നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വിശ്വാസത്തിന്റെ മറവിൽ വീണ്ടും ലൈംഗികാതിക്രമം. നേർച്ച കാണിക്കാമെന്നും അത്ഭുതമുണ്ടാകുമെന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പെൺകുട്ടിയെ പള്ളി ഇമാം പീഡിപ്പിച്ചു. കോഴിക്കോട് ഗാന്ധി റോഡ് പരിസരത്തെ പള്ളി ഇമാമും മദ്രസ അധ്യാപകനുമായ നിലമ്പൂർ രാമംകുത്ത് അബ്ദുൽ ബഷീർ നേർച്ചയ്ക്കും അത്ഭുത കാര്യസാധ്യത്തിനും എന്ന് പറഞ്ഞ് ലോഡ്ജിലെത്തിക്കുകയായിരുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായിരുന്നു പെൺകുട്ടി. കോഴിക്കോട് വെള്ളയിൽ പള്ളിയിലെ ഇമാമും മദ്രസ അധ്യാപകനുമായ മലപ്പുറം നിലമ്പൂർ സ്വദേശി അബ്ദുൾ ബഷീറിനെയാണ് കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് വെള്ളയിൽ ഗാന്ധി റോഡ് പള്ളിയിലെ ഇമാമും മദ്രസ അധ്യാപകനുമായിരുന്നു ഇയാൾ. മടവൂരിലെ മഖാമിന്റെ പരിസരത്തെ ലോഡ്ജിലായിരുന്നു പെൺകുട്ടിയെ എത്തിച്ചത്. പെൺകുട്ടി ബുർഖ ധരിച്ചാണ് ലോഡ്ജിൽ ഇമാമിനൊപ്പം വന്നത്. പെൺകുട്ടിയെയും കണ്ടപ്പോൾ സംശയം തോന്നിയ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പെൺകുട്ടിയെയും ഇമാമിനെയും ഒരു മുറിയിൽ പോലീസ് കണ്ടെത്തി. ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ചതായി പെൺകുട്ടി മൊഴി നൽകിയതിനെ തുടർന്ന് പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. നാട്ടുകാർ മുറിയിൽ ചെന്നപ്പോൾ ഇമാം രക്ഷപ്പെടാൻ നീക്കം നടത്തിയെങ്കിലും കൈയോടെ പിടികൂടുകയായിരുന്നു. ഇതേ പെൺകുട്ടിയെ മുൻപും ഇയാൾ പീഡിപ്പിച്ചിരുന്നു. ഫെബ്രുവരി ആദ്യവാരത്തിലും ഇവിടെ എത്തിച്ച് പീഡിപ്പിച്ചിരുന്നതായി പെൺകുട്ടി മൊഴി നൽകി. ഇയാൾ ജോലി ചെയ്യുന്ന പ്രദേശത്തുള്ള പെൺകുട്ടിയെയാണ് പ്രലോഭിപ്പിച്ച് മടവൂരിലെത്തിച്ചത്. ആളുകൾ സംശയിക്കാതിരിക്കാൻ തീർത്ഥാടന കേന്ദ്രത്തിന് സമീപത്തെ ലോഡ്ജിൽ മുറിയെടുക്കുകയായിരുന്നു. വിശ്വാസത്തിന്റെ മറവിൽ മറ്റ് പെൺകുട്ടികളെയും ഇമാം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നും അന്വേഷണം നടത്തിവരുന്നു. News desk Karma News.